മാനസികാസ്വാസ്ഥ്യമുള്ളവരെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇക്കഴിഞ്ഞ ദിവസം വളരെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. മാനസികാസ്വാസ്ഥ്യമുള്ള മലപ്പുറം സ്വദേശിനിയായ ഒരു 23-കാരി പെൺകുട്ടി പപ്പടക്കോൽ അഥവാ പപ്പടം കുത്തി വിഴുങ്ങിയ വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുമ്പ് കൊണ്ടുള്ള ഒരു പപ്പടക്കോലാണ് ഈ യുവതി വിഴുങ്ങിയത്. ചെറിയൊരു മുള്ളു പോലും നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയാൽ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതയൊക്കെ നമുക്കറിയാം. അതൊക്കെ വളരെ വലിയൊരു അസ്വസ്ഥതകളായിരിക്കും നമുക്കുണ്ടാവുക. അങ്ങനെയുള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു പപ്പടക്കോൽ യുവതി വിഴുങ്ങിയ സംഭവം പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പപ്പടം കുത്തി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അതിവിദഗ്ധമായ വൈദഗ്ധ്യത്തിലൂടെ തന്നെ 3 മണിക്കൂറോളം നീണ്ട സൂക്ഷ്മ യത്നത്തിലൂടെ ഈ പപ്പടക്കോൽ വായിലൂടെ പുറത്തെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. പെൺകുട്ടിയെ നെഞ്ചുവേദനയെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പെൺകുട്ടിയെ മാറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെ എക്സ്റേയിലൂടെ നടത്തിയ പരിശോധനയിലാണ് നെഞ്ചിൽ ഈ പപ്പടം കുത്തിയെ കണ്ടെത്തിയത്. എന്തായാലും 3 മണിക്കൂറോളം നീണ്ട അടിയന്തര ശസ്ത്രക്രിയയിലൂടെ ഇത് പുറത്തെടുത്തിരിക്കുകയാണ്. അന്നനാളത്തിലും നെഞ്ചിലും ഈ കമ്പി തുളച്ചു കയറിയ നിലയിലാണ് കാണപ്പെട്ടത്. ശ്വാസനാളം, ശ്വാസകോശം, മഹാരക്തധമനി, ഇടത് വൃക്ക എന്നിവിടങ്ങളിലടക്കം ക്ഷതമേറ്റിട്ടുണ്ട്. യുവതി ഇപ്പോൾ കാർഡിയാക് വിഭാഗം ICUവിൽ ചികിത്സയിലാണ് എന്ന വിവരങ്ങളടക്കം പുറത്തുവരികയാണ്. പെൺകുട്ടി ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് താൻ എന്തോ വിഴുങ്ങിയതായി ഈ പെൺകുട്ടി ആംഗ്യം കാണിക്കുന്നത്. ശരിയായ രൂപത്തിലൊന്നും സംസാരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു രോഗിയെന്നാണ് ഡോക്ടർമാരടക്കം പറയുന്നത്. തുടർന്നാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. എക്സ്റേ പരിശോധനയിൽ പപ്പടക്കോല് പോലുള്ള ഒരു ലോഹ വസ്തു ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി രോഗിയെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. അന്നനാളത്തിലൂടെ പോയി ഇടത് ശ്വാസകോശം തുരന്ന് ആമാശയത്തിൽ തട്ടി നിൽക്കുന്ന നിലയിലായിരുന്നു ഈ ലോഹവസ്തു ഉള്ളത്. അതീവ ഗുരുതരാവസ്ഥ തന്നെയായിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയ രോഗിയുടെ പ്രാഥമിക പരിശോധനകളടക്കം പൂർത്തിയാക്കി ഉടൻ തന്നെ ഈ പെൺകുട്ടി വിഴുങ്ങിയ പപ്പടക്കോൽ പുറത്തെടുക്കുന്ന ദൗത്യം ഡോക്ടർമാർ വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്ന് വേണം പറയാൻ. അതിവേഗത്തിലായിരുന്നു ഡോക്ടർമാർ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത്. വളരെ കഠിനമേറിയ തരത്തിലായിരുന്നു ശസ്ത്രക്രിയ എന്ന് വേണം പറയാൻ. അത്തരത്തിലായിരുന്നു ഡോക്ടർമാർ ഇതെല്ലാം തന്നെ പുറത്തെടുക്കുന്നത്. ശസ്ത്രക്രിയ എന്ന് തന്നെ ആയിരിക്കണം പറയേണ്ടത്. ഏകദേശം 3 മണിക്കൂറോളം വളരെ പ്രയാസപ്പെട്ട് വളരെ കഠിന അധ്വാനം ചെയ്ത് തന്നെയാണ് ഈ പെൺകുട്ടി വിഴുങ്ങിയ പപ്പടക്കോൽ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. രക്തക്കുഴലുകളുടെ ഇടയിലൂടെ ഈ ലോഹവസ്തു പുറത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഡോക്ടർമാർക്ക് മുന്നിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി. എന്നാൽ പുറത്തെടുക്കുമ്പോൾ ആന്തരിക രക്തസ്രാവം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഹൃദയം തുറന്നുള്ള ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയതിന് പിന്നാലെയായിരുന്നു വായിലൂടെ ഈ പപ്പടക്കോൽ പുറത്തെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. മെഡിക്കൽ കോളേജിലെ fibre optic intubating, video endoscopy, direct laryngoscopy ഉൾപ്പെടെയുള്ള ആധുനിക ഉപകരണങ്ങളുടെയൊക്കെ സഹായത്തോടെയാണ് ഈ പപ്പടക്കോൽ വായിലൂടെ പുറത്തെടുത്തിരിക്കുന്നത്.
ശസ്ത്രക്രിയ വേണ്ടി വന്നില്ലെങ്കിലും കൂർത്ത ലോഹ കഷ്ണം അന്നനാളം ശ്വാസകോശം ചേർന്ന ഭാഗത്ത് വന്ന് നിന്നതിനാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് പരിശോധിക്കാൻ ചെറിയ രൂപത്തിലൊക്കെ സാധാരണ നിലയിലുള്ള ശസ്ത്രക്രിയകളൊക്കെ നടത്തിയിരുന്നു. പപ്പടക്കോൽ തൊണ്ടയിലൂടെ പുറത്തെടുത്തതിനാൽ രണ്ടാഴ്ചയോളം ഇവർക്ക് വായിലൂടെ ഒന്നും കഴിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല വരുന്നത്. ഇതിനാൽ തന്നെ കുടലിലേക്ക് നേരിട്ട് ട്യൂബ് ഇറക്കിയാണ് ഭക്ഷണം നൽകുക. ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് വയറിൽ ചെറിയ ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നത്. ENT anaesthesia, cardio thoracic surgery, general surgery വിഭാഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനവും ആധുനിക ഉപകരണങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ് ഈ സങ്കീർണമായ ശ്രമം വിജയിച്ചതെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനാൽ തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മാനസിക ആസ്വാസ്ഥ്യമുള്ളവരാണ്, ഇവർക്ക് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഇവരെന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും തന്നെ ഇവർക്ക് അറിവുണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനാൽ അങ്ങനെ ഒരു മാനസിക ആസ്വാസ്ഥ്യത്തിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്ക് വേണ്ട പരിചരണങ്ങൾ കൊടുക്കുക, അവർക്ക് വേണ്ടി അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുക, അവരെ ഇത്തരത്തിലൊക്കെ അവരെ അനാസ്ഥയോടെ അവരെ വിടാതെ അവരെ പ്രത്യേകം നിങ്ങളുടെ പരിഗണന കൊടുത്ത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മുടെ ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെ വളരെയധികം വലിയ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കാണേണ്ടി വരും. എന്തായാലും നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് നമ്മൾ ഒരു ആശംസകൾ തന്നെ അറിയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ വലിയൊരു സങ്കീർണമായ ഒരു ശസ്ത്രക്രിയ അവർ നീണ്ട പരിശ്രമത്തിലൂടെ വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചു. രോഗി ഇപ്പോൾ ICUവിൽ തന്നെയാണ്. രോഗി ഗുരുതര നില തരണം ചെയ്തെങ്കിലും ഇപ്പോഴും ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് രോഗി ഉണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും സംഭവം ഇപ്പോൾ നമ്മുടെ മലയാളികൾ മാത്രമല്ല ലോകമൊട്ടുക്കും ഈ സംഭവം പുറത്തറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ഞെട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. News desk Karma News.